യു പിയിൽ ബി ജെ പിയെ വിറപ്പിച്ച സമാജ്വാദി പാർട്ടി ചരിത്രം കുറിച്ചിരിക്കുകയാണ്. അത് ബി ജെ പിക്ക് നൽകിയ അപ്രതീക്ഷിത തിരിച്ചടി കൊണ്ട് മാത്രമല്ല, അഖിലേഷ് യാദവും ഭാര്യ ഡിംപിൾ യാദവും ഉൾപ്പെടെ അഞ്ച് കുടുംബക്കാരെയാണ് ഇത്തവണ പാർലമെന്റിലെത്തിച്ച് ശ്രദ്ധാകേന്ദ്രമാവുന്നത്.
मैं अखिलेश यादव
जो लोकसभा की सदस्य निर्वाचित हुई हूँ,
ईश्वर की शपथ लेता हूँ।
कि मैं विधि द्वारा स्थापित भारत के संविधान के प्रति
सच्ची श्रद्धा और निष्ठा रखूंगा।
കഴിഞ്ഞ തവണ എസ് പിക്ക് അഞ്ച് സീറ്റ് മാത്രമാണ് ലഭിച്ചത്. എന്നാൽ ഇത്തവണ അഞ്ച് മണ്ഡലങ്ങൾ അഖിലേഷിൻ്റെ കുടുംബക്കാർ തന്നെ സ്വന്തമാക്കിയിരിക്കുകയാണ്. അഖിലേഷിൻ്റെ ബന്ധുക്കളായ ധർമ്മേന്ദ്ര യാദവ്, ആദിത്യ യാദവ്, അക്ഷയ് യാദവ് എന്നിവരാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. യു പിയിലെ അറുപത്തിരണ്ട് സീറ്റുകളിൽ മുപ്പത്തിയേഴ് എണ്ണത്തിലും ഇത്തവണ എസ് പി വിജയക്കൊടി പാറിച്ചു. ലോക്സഭയിലെ മൂന്നാമത്തെ വലിയ കക്ഷിയായിരിക്കുകയാണ്. പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവും ഭാര്യ ഡിംപിൾ യാദവും തങ്ങളുടെ രാഷ്ട്രീയ ജീവിതത്തിൽ ആദ്യമായാണ് ഒരുമിച്ച് പാർലമെന്റിലെത്തുന്നത്. സംഘപരിവാറിൻ്റെ അടിവേരറുത്ത കുടുംബ വിജയഗാഥയാണ് ഇത്തവണ എസ് പി പറയുന്നത്. ഈ എസ് പി ദമ്പതിമാരുടെ ഫോട്ടോകൾ സാമൂഹിക മാധ്യമങ്ങളിൽ നിറയുകയാണ്. സഭയിൽ സുപ്രധാന ചർച്ചകൾ നടക്കുമ്പോൾ ഈ ദമ്പതിമാർ ശ്രദ്ധാകേന്ദ്രമാവുക സ്വാഭാവികം. കനൌജിൽ നിന്ന് ജനവിധി തേടിയ അഖിലേഷ് യാദവ് ബി ജെ പിയുടെ സുബ്രത റായിയെയാണ് പരാജയപ്പെടുത്തിയത്. മെയിൻപുരിയിൽ നിന്ന് ബി ജെ പി സ്ഥാനാർത്ഥിയായ ജയ്ബീർ സിംഗിനെ തോൽപ്പിച്ചാണ് ഡിംപിൾ യാദവ് ലോക്സഭയിലെത്തിയത്. കഴിഞ്ഞ തവണയും അഖിലേഷ് യാദവും ഭാര്യയും ലോക്സഭയിലുണ്ടായിരുന്നു. എന്നാൽ ഒന്നിച്ചായിരുന്നില്ല തെരഞ്ഞെടുക്കപ്പെട്ടത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അഖിലേഷും ഡിംപിളും മത്സരിച്ചിരുന്നു. അഖിലേഷ് യാദവ് തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ഡിംപിൾ കനൌജിൽ പരാജയപ്പെട്ടു. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ പത്തൊമ്പത് വരെ കനൌജ് മണ്ഡലത്തിൽ നിന്നുള്ള ലോക്സഭാംഗമായിരുന്നു ഡിംപിൾ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മുലയാം സിംഗ് യാദവിന്റെ മരണത്തോടെ മെയിൻപുരിയിൽ ഒഴിവ് വന്നപ്പോൾ ഡിംപിൾ മത്സരിക്കുകയായിരുന്നു.
नेताजी की धरती पर ये लंबी लकीर खींचेंगी और मैनपुरी में चर्चा है डिंपल यादव ही जीतेंगी।
ബി ജെ പിയുടെ രഘുരാജ് സാക്കിയെ രണ്ട് പോയിന്റ് എട്ട് എട്ട് ലക്ഷം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് അന്ന് ഡിംപിൾ പരാജയപ്പെടുത്തിയത്. സമാജ്വാദി പാർട്ടി സ്ഥാപിതമായതിനു ശേഷമുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇതുവരെയുള്ള ഏറ്റവും മികച്ച പ്രകടനമാണിത്. സ്ഥാപകൻ മുലയാം സിംഗ് യാദവിന്റെ മരണശേഷം അഖിലേഷ് തന്റെ കുടുംബ ഐക്യം സ്ഥാപിക്കുക മാത്രമല്ല, രണ്ടായിരത്തി പത്തൊമ്പതിൽ ബി എസ് പിയുമായി സഖ്യമുണ്ടായിട്ടും അഞ്ച് സീറ്റുകൾ മാത്രം നേടിയ എസ് പി കുടുംബാംഗങ്ങൾ മാത്രം അഞ്ച് സീറ്റുകൾ സ്വന്തമാക്കിയിരിക്കുകയാണ്. മോദി ഉൾപ്പെടെ പരാജയം മണത്ത തെരഞ്ഞെടുപ്പിൽ അഖിലേഷ് യാദവിന്റെ ജനമനസ്സറിഞ്ഞ രാഷ്ട്രീയത്തിന് ലഭിച്ച പിന്തുണയാണ് ഈ ജയഭേരിക്ക് പിന്നിൽ.